പൃഥ്വിരാജ് സുകുമാരന്റെ സംവിധാനത്തിലെത്തി തിയേറ്ററുകൾ ഇളക്കിമറിച്ച മോഹൻലാൽ ചിത്രം എമ്പുരാൻ നൂറ് കോടി ക്ലബ്ബിൽ. റിലീസ് ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിലാണ് നേട്ടം. ഏറ്റവും ഉയർന്ന പ്രീ ബുക്കിംഗ് റെക്കോർഡിന്റെ പെരുമയുമായി റിലീസ് ചെയ്ത ചിത്രം സമ്മിശ്ര പ്രതികരണങ്ങളോടെ ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ്. കേരളത്തിലെ ഉയർന്ന ആദ്യ ദിന കളക്ഷനായ ദളപതി വിജയിയുടെ പന്ത്രണ്ട് കോടിയെന്ന റെക്കോർഡിനെ പഴങ്കഥയാക്കിയ എമ്പുരാൻ പതിനാറ് കോടി രൂപയാണ് നേടിയത്. വേൾഡ് വൈഡായി അറുപത്തഞ്ച് കോടി രൂപയെന്ന ഭീമൻ കളക്ഷൻ നേടിയ ചിത്രം ഗൾഫ്, ജർമ്മനി, യു കെ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം റെക്കോർഡ് കളക്ഷൻ നേടി.
You're going live. Five, four, three.
उसकी आंखें सब देख रही है।
പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ എമ്പുരാൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായി.
എമ്പുരാൻ ഏറ്റവും വേഗം നൂറ് കോടി ക്ലബ്ബിൽ ഇടം നേടുന്ന മലയാള ചിത്രമായി മാറിയ വാർത്ത പൃഥ്വിരാജ്, മോഹൻലാൽ എന്നിവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് ആരാധകരെ അറിയിച്ചത്. മോഹൻലാൽ ആരാധകർ തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കിയ ഒരു സംഘട്ടന രംഗത്തിന്റെ ചിത്രവും അണിയറ പ്രവർത്തകർ പങ്കുവച്ചിട്ടുണ്ട്. പുലിമുരുകൻ, ലൂസിഫർ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം നൂറ് കോടി ക്ലബ്ബിൽ ഇടം നേടുന്ന മോഹൻലാലിന്റെ മൂന്നാമത്തെ ചിത്രമാണ് എമ്പുരാൻ. മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ ചിത്രമെന്ന ഖ്യാതിയുമായി എത്തിയ ചിത്രം റിലീസിന് മുന്നേ തന്നെ വമ്പൻ ടിക്കറ്റ് ബുക്കിംഗുമായി രാജ്യമാകെ വാർത്തയായിരുന്നു. അതേസമയം ചിത്രവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങളും പുകയുകയാണ്. ചിത്രത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ പേജുകളിൽ നിന്ന് വ്യാപക സൈബർ ആക്രമണം ഉയർന്നിരുന്നു. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളായിരുന്നു സൈബർ ആക്രമണത്തിന് ആധാരമായത്. കഴിഞ്ഞ ദിവസം ചേർന്ന B J P core committee യോഗത്തിൽ എമ്പുരാൻ ചർച്ചയായെന്നും വിവരമുണ്ട്.